അമ്മന്റെ കുഞ്ഞെവിടെ? റോക്കി. ആ, അമ്മന്റെ കുഞ്ഞാണത്. ആ, അമ്മന്റെ കുഞ്ഞാണത്. അമ്മന്റെ കുഞ്ഞെവിടെ? അപ്പോ അമ്മന്റെ കുഞ്ഞാണോ? അമ്മന്റെ കുഞ്ഞെവിടെ? അപ്പോ എങ്ങനെ പൂച്ചെത്താ? എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷനാണ്, അത് കാരണം എന്റെ സൗണ്ട് ഇങ്ങനെ പോയി കിടക്കുക. കുഞ്ഞാവേ, റോക്കി എവിടെ? ആ, കുഞ്ഞുക്കുട്ടി, കുഞ്ഞുക്കുട്ടി എവിടെ? ആ, കുഞ്ഞിനാണ്. അമ്മയ്ക്കൊരു ഉമ്മതാ, കുഞ്ഞുക്കുട്ടി ഒരു ഉമ്മതാ. ഓടി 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 വാ. അതാ അച്ചക്കൻ ടീസ്പൂൺ എടുത്ത് കളഞ്ഞു. നിന്റെ കുക്കൂന് അവില് നനച്ചു കൊടുത്താണ് ഞാനേ. ആ ടീസ്പൂൺ എടുത്ത് എറിഞ്ഞു അവൻ. എന്നാടാ പപ്പായ തിന്നടാ, പപ്പായ തിന്നടാ, പോടാ. ആ, അതന്നെ പപ്പായ തീറ്റ പണ്ടാരം. റോക്കി, കുഞ്ഞുകുട്ടി, റോക്കി എവിടെ? കുഞ്ഞാവേ, ബാബാ, ഓടി വാ, ഓടി വാ, ഓടി വാ.